ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നലത്തെ വീഡിയോയിൽ ഇടാത്ത കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള ചെറിയ കുറിപ്പും പിന്നെ നമ്മുടെ രചയിതാവായ തായാട്ട്, കെ തായാട്ട്, അദ്ദേഹത്തെക്കുറിച്ചുള്ള ചെറിയ കുറിപ്പാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആ പാഠം നമ്മൾ പൂർണ്ണമായിട്ടുമല്ല, ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും നോക്കിക്കഴിഞ്ഞ് ഇനിയുള്ളത് ലാസ്റ്റ് പാഠമായ തള്ളവിരലില്ലാത്ത ഗ്രാമം എന്നൊരു പിന്നെ ഗോവർദ്ധൻ അതായത് ഒരു ഗ്രാമത്തിലെ കഥയാണ്. ഒരു അവിടുത്തെ തള്ളവിരലില്ലാത്ത ഗ്രാമം എന്നാണ്. അപ്പോൾ അത് ആ ഒരു കഥ ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന ആനന്ദ് എഴുതിയ ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന പുസ്തകം എന്ന പാഠഭാഗമാണ്. അപ്പോൾ നമുക്കതിലേക്കൂടി ഇന്നൊന്ന് പോവേണ്ടതുണ്ട്. തള്ളവിരലില്ലാത്ത ഗ്രാമം അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗോവർദ്ധൻ ഗ്രാമത്തിലെത്തിയപ്പോഴേക്കും വെയിൽ നന്നായി ചാഞ്ഞു കഴിഞ്ഞിരുന്നു. എല്ലായിടത്തും എന്തോ ആപത്ത് വന്നതുപോലെ ബഹളം. ബസാറിൽ മനുഷ്യർ ധൃതി പിടിച്ച കടകൾ അടയ്ക്കുകയും വിൽക്കാൻ വെച്ചിരുന്ന സാധനങ്ങൾ വാരിക്കൂട്ടി ഓടുകയും ചെയ്തു. കൊണ്ടുപോകാൻ കഴിയാത്ത അരിയുടെയും ഗോതമ്പിൻ്റെയും കൂമ്പാരങ്ങളുടെ മീതെ കൂടി മനുഷ്യർ ചവിട്ടിയോടി. വീടുകളിൽ നിന്ന് സ്ത്രീകൾ കുട്ടികളെ വിളിക്കുന്നതിൻ്റെയും വാതിലുകൾ അടയ്ക്കുന്നതിൻ്റെയൊക്കെ ശബ്ദം. എന്താണ് നടക്കുന്നത്? ചുഴലിക്കാറ്റ് വരികയാണോ അതോ എന്തെങ്കിലും സൈന്യം ആക്രമിക്കാൻ എത്തുകയോ? ഗോവർദ്ധനൊന്നും മനസ്സിലായില്ല. ആരും അയാളോട് സംസാരിക്കുവാൻ തയ്യാറായില്ല. ഒടുവിൽ സഹികെട്ട് അയാൾ ഓടുന്ന ഒരാളെ കയ്യിൽ പിടിച്ചു നിർത്തി. അയാളുടെ കയ്യിലും തള്ളവിരലില്ലായിരുന്നു. അയാളുടെ കയ്യിലും തള്ളവിരൽ ഇല്ലായിരുന്നു. ഗോവർദ്ധന്റെ കയ്യിൽ തള്ളവിരലുണ്ടെന്ന് ആ മനുഷ്യനെയും അതുപോലെ ഞെട്ടിച്ചതായി തോന്നി. ഓടിപ്പോകുന്നതിന് മുമ്പ് അയാൾ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, ഓടിക്കോ. ഒരു പ്രശ്നം നടക്കാൻ പോകുന്നു എന്നുള്ള സൂചനയോടെ ആകെപാടെ ബഹളം അല്ലേ? ഗ്രാമത്തിൽ പ്രധാന ബസാറിൽ, അതായത് ചന്ത നാല് പിന്നെ കൂടിയ മുക്കിലൊക്കെ ബഹളം. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, കയ്യിൽ കിട്ടിയതൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നു. വീടുകളിൽ നിന്ന് അമ്മമാരുടെ വിളികൾ, പിന്നെ എന്താണെന്ന് പറയാൻ വയ്യ. അപ്പം എന്താണെന്നറിയാൻ വേണ്ടി ഗോവർദ്ധനാണ് നമ്മുടെ കഥാപാത്രം. ഓടുന്ന ഒരാളെ പിടിച്ചു നിർത്തി കാര്യം ചോദിച്ചോളൂ. അദ്ദേഹം മനസ്സിലാക്കി ഒന്ന്, ആ ഓടിക്കൊണ്ടിരുന്ന ആളിൻ്റെ കയ്യിൽ തള്ളവിരലില്ല. അത് ഞെട്ടിച്ചു ഗോവർദ്ധനെ. അതേപോലെ തന്നെ ആ ആൾക്ക് ഗോവർദ്ധൻ്റെ കയ്യിൽ എന്തുണ്ട്, തള്ളവിരലുണ്ട് എന്ന അറിവും ഞെട്ടിച്ചു. എന്താ സംഭവം? പക്ഷെ അയാൾ ഇതൊന്നും കാണിക്കാതെ ഓടിക്കോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. നദീതീരത്തായിരുന്നു ചന്ത. നദിയിൽ കൂടി ചില വഞ്ചികൾ കടവിൻ്റെ നേരെ വരുന്ന അയാൾ കണ്ടു. അവയിൽ കമ്പനിയുടെ കൊടികൾ പറക്കുന്നുണ്ടായിരുന്നു. ചിലത് കാലിയായിരുന്നു, ചിലതിൽ നിറയെ ചരക്കും. ആളുകൾ എന്തിനാണ് ഓടിയെന്ന് ഗോവർദ്ധന് മനസ്സിലായി. കമ്പനി ഓഫീസർമാരും ഗുമസ്തന്മാരും ദല്ലാളുകളും കച്ചവടത്തിന് വരികയാണ്. അവരുടെ ചരക്കുകൾ നാട്ടുകാർക്ക് വിൽക്കാനും നാട്ടുകാരുടേത് വാങ്ങാനും. അതിനാണ് വെപ്രാളം കാണിച്ചത്. കമ്പനി എന്നുദ്ദേശിക്കുന്ന ബ്രിട്ടീഷ് കമ്പനിയാണോ എന്താ നമുക്ക് നോക്കാം. അപ്പോൾ അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ വിൽക്കാനും ഇവിടുത്തെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാനും ഒക്കെ ധൃതി പിടിച്ച ഒരു വരവാണ് ഈ പിന്നെ വള്ളങ്ങൾ ഇതിൽ വരുന്ന ആ നദിയുടെ തീരത്തായിരുന്നു ചന്ത.
നദിയിൽ കൂടി വരുന്ന വഞ്ചികൾ, ഉദ്ദേശിക്കുന്ന വഞ്ചി എന്ന് പറഞ്ഞാൽ വള്ളം, വള്ളത്തിലിങ്ങനെ ആളുകൾ വരുന്നു. ഈ ആളുകൾ വരുന്നതിന് പ്രമാണിച്ചാണ്, അതായത് ഓഫീസർമാരും ഗുമസ്തന്മാരും കച്ചവടത്തിൻ്റെ ദള്ളാന്മാരും എല്ലാം കൂടെ വരുന്നത് പ്രമാണിച്ചാണ് ഈ ആളുകളിങ്ങനെ പരക്കം പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയത്, ഓടിയത്. എന്താണ് അങ്ങനെ അതിന് പരക്കം പായുന്നത് എന്താണെന്ന് നമുക്ക് നോക്കിയാൽ ഗോവർദ്ധനം ഓടുകയാണല്ലോ. അപ്പോൾ ഒരു വീടിൻ്റെ പിൻവാതിൽ തുറന്നു കിടക്കുന്ന കണ്ടുകൊണ്ട് ഗോവർദ്ധൻ ആ വീട്ടിലേക്ക് കയറി. അതിനകത്തുണ്ടായിരുന്ന സ്ത്രീ ആദ്യം ഭയന്നുവെങ്കിലും പിന്നീട് അയാളെ വിളിച്ചിരുത്തി. അയാൾക്ക് മനസ്സിലായി, പേടിച്ച് വന്നാണ് ആ സ്ത്രീക്ക് മനസ്സിലായി. അവളുടെ കുട്ടികൾ അയാൾക്ക് കുടിക്കുവാൻ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു, തള്ളവിരലുകളില്ലാത്ത കൈകൾ കൊണ്ട്. അപ്പോൾ ആ സ്ത്രീക്കും ആ കുട്ടികൾക്കും ഒന്നും അവിടെയും തള്ളവിരലില്ല. പതുക്കെ പതുക്കെ പേടിപ്പിക്കുന്ന ആ വൈകൃതത്തിനോട് ഗോവർദ്ധൻ ഒത്തുതീർപ്പിലെത്തി. കാര്യം ഇവിടെ ആർക്കും തള്ളവിരലില്ല എന്നുള്ള സത്യം അദ്ദേഹം ഉൾക്കൊണ്ടു. അയാളുടെ കൂടെയുണ്ടായിരുന്ന കുരുടനായ പൂച്ചയോടെന്ന പോലെ, അതായത് എല്ലാം എന്തേലും ഒരു കാരണം കൊണ്ടാവാം, ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ടാവാം എന്ന് മനസ്സിനെ ഒന്ന് സമാധാനിപ്പിച്ച് അദ്ദേഹം അവരോടൊപ്പം അദ്ദേഹവും കൂടി അദ്ദേഹത്തിന് ആ ഒരു വല്ലായ്മ മാറിക്കിട്ടി. നിരുപദ്രവികളായ ജന്തുക്കളെ അന്ധരാക്കുന്ന കുട്ടികളുടെ വിനോദവും കുട്ടികളെ പീഡിപ്പിക്കുന്ന മുതിർന്നവരുടെ സ്വഭാവവുമായിട്ടുള്ള ഒരു പട്ടണത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, ഗോവർദ്ധൻ സ്ത്രീയോട് പറഞ്ഞു. അപ്പോൾ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് ഗോവർദ്ധൻ എന്താ പറഞ്ഞത്? നിരുപദ്രവികളായ ജന്തുക്കളെ, അപ്പം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കുരുടനായ പൂച്ച, എന്ന് വെച്ചാൽ കണ്ണ് കാണാൻ വയ്യാത്തൊരു പൂച്ചയുണ്ടായിരുന്നു. നിരുപദ്രവികളായ ജന്തുക്കളെ അന്ധരാക്കുന്നത് കുട്ടികളുടെ വിനോദവും, മനസ്സിലായില്ലേ, അവരുടെ കണ്ണ് കുത്തി പൊട്ടിക്കുന്ന വിനോദമുള്ള കുട്ടികളുള്ളവരും, മുതിർന്നവരുടെ സ്വഭാവം, അതായത് കുട്ടികളെ പീഡിപ്പിക്കുന്ന മുതിർന്നവരുടെ സ്വഭാവം, കുട്ടികളെ എങ്ങനെയെങ്കിലുമൊക്കെ ഉപദ്രവിക്കുന്ന മുതിർന്നവരുമുള്ള ഉള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ്, ഒരു പട്ടണത്തിൽ നിന്നാണ് ഈ ഗോവർദ്ധൻ വരുന്നത്. അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിൽ അഭയം തേടുക അസാധ്യമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പിറകെയുള്ള പോലീസിന് മുമ്പേ ഓടുകയാണ് ഭേദമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ എന്താ, ആ ഗ്രാമത്തിൽ പോകുക എന്നുള്ളത്, അവിടെ തന്നെ സ്ഥിരമാക്കുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഓടിയത്. എൻ്റെ പുറകെ പോലീസുകാർ വരുന്നുണ്ട്, ഞാൻ അതുകൊണ്ടാണ് ഓടിയത്. ഇവിടെയുള്ളവർ നിങ്ങൾക്ക് അഭയം തരില്ല. അപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞ് ഞാൻ എൻ്റെ ആ ഗ്രാമത്തുനിന്ന് പേടിച്ചോടി പോകുന്നതാണ്. അപ്പോൾ ഈ സ്ത്രീ എന്ത് പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഗ്രാമക്കാർ നിങ്ങൾക്ക് അഭയം തരില്ല. സ്ത്രീ പറഞ്ഞു, ഞങ്ങളെ തന്നെ രക്ഷിക്കുവാൻ കഴിയാത്തവർ ആണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ രക്ഷിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുന്നത്? കൂട്ടുകാരെ, പാഠത്തിൻ്റെ പ്രധാന ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ.